എല്ലാ ഇൻറ്റീരിയർ വർക്കും ഉൾപ്പെടെ ചിലവ് ചുരുക്കാനുള്ള പല മാർഗങ്ങളും നമ്മൾ ഇതിൽ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് kollam ജില്ലയിലെ പവിത്രേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ടാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ ഒരു വീട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് ഇൻറ്റീരിയൽ ഉൾപ്പെടെ ചിലവ് ചുരുക്കി നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ്. ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം. ഞാൻ അരുൺ. കുറഞ്ഞ കാലയളവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണിത്. ക്ലയൻറ്റിൻ്റെ ആവശ്യാനുസരണം വളരെയധികം എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തി ഇൻറ്റീരിയർ വർക്ക് ഉൾപ്പെടെ നമ്മൾ വളരെ ചിലവ് ചുരുക്കി നിർമ്മിച്ച ഒരു വീടാണ്. ഏകദേശം 6 മാസ കാലയളവാണ് വേണ്ടി വന്നത്. ഇത് 1050 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ഡിസൈനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് കണ്ടംപററി ഡിസൈനിൽ നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ്. ഇത് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് പാനൽ ലൈറ്റുകൾ, പ്രൊഫൈൽ ലൈറ്റുകൾ ഇതെല്ലാം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബെഡ്റൂം, ഫ്രണ്ട് എലിവേഷനിൽ വരുന്ന ഒരു ബെഡ്റൂം ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ആ ഹൈറ്റ് കൂടുതൽ ഉള്ളതുകൊണ്ട് ആ റൂമിനകത്ത് ചൂട് കുറഞ്ഞ് തണുപ്പ് അനുഭവപ്പെടാൻ കാരണമാകുന്നു. സിറ്റൗട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് 10 അടി 6 അടി സൈസിൽ നിർമ്മിച്ചിട്ടുള്ള സിറ്റൗട്ടാണ്. ഇതിൻ്റെ ഫ്ലോറ് വെട്രിഫൈഡ് ഗ്ലോസി ടൈലാണ് ലേ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റെപ്പ് നമുക്ക് ഗ്രാനൈറ്റ് ആണ് ലേ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിൻഡോ നോക്കുകയാണെങ്കിൽ ഇത് സിറ്റൗട്ടിൽ ഫ്രഞ്ച് ടൈപ്പ് വിൻഡോ ആണ് വെച്ചിരിക്കുന്നത്. അത് പ്ലാവിൻ്റെ തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സിറ്റൗട്ടിൽ ഫാന്, പ്രൊഫൈൽ ലൈറ്റുകൾ, LED light, അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള സ്വിച്ച് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഡോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഡോറ് നമ്മുടെ പുതിയ മോഡൽ അനുസരിച്ച് സ്റ്റീൽ സ്ട്രിപ്പുകളും അതുപോലെ ഗ്ലാസിൻ്റെ വർക്കുകളൂടെ ചേർത്ത് നമ്മുടെ തന്നെ വർക്ക്ഷോപ്പിൽ കാർപ്പൻറ്റേഴ്സ് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയിൽ പ്രധാനമായിട്ടും നമ്മൾ ഇത് 10-11 അടി സൈസിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ടൈല് നോക്കുകയാണെങ്കിൽ വെട്രിഫൈഡ് ഗ്ലോസി ടൈല്, അതുപോലെ തന്നെ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ഇത് നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് ഓപ്പൺ ചെയ്യാവുന്ന ഫ്രഞ്ച് ടൈപ്പ് വിൻഡോയാണ്. വൈറ്റ് കളറിൻ്റെ ഒരു ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഡാർക്ക് ഗ്രേ കളർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുള്ളതാണ്. ഈ ജിപ്സം സീലിംഗിൽ തന്നെ പ്രൊഫൈൽ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
LED light, അതുപോലെ തന്നെ ഇതിനെ TV unit partition ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളും ലിവിങ് ഏരിയയും തമ്മിലുള്ള ഒരു സെപ്പറേഷനായിട്ട് നമുക്ക് ഈ TV unit ചെയ്തിട്ടുണ്ട്. അത് ആ TV യൂണിറ്റിൽ തന്നെ ഷോ ഓക്കേസ് ഐറ്റങ്ങൾ വെക്കത്തക്ക രീതിയിൽ ഈ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്.
പിന്നീട് നമ്മൾ ശ്രദ്ധിക്കാൻ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വീടിൽ നമുക്കൊരു കോർണർ സെറ്റ് അറേഞ്ച് ചെയ്താൽ ഈ കാണുന്ന സ്പേസ് നമുക്ക് വളരെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് വളരെയധികം ഉണ്ട്.
ഇത് എത്ര ബെഡ്റൂമാണ് ശരിക്കും ഇതിന് വരുന്നത്?
പിന്നെ ഇതിന് 3 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ ബെഡ്റൂം ഏതാണ്ട് ഈ ഭാഗത്തായിട്ട്,
ഹാളിൽ നിന്ന് ഈ ഭാഗത്തേക്കല്ലേ
ഹാളിൻ്റെ ഈ റൈറ്റ് സൈഡിലേക്ക് ഈ ഭാഗത്ത്. അതുപോലെ തന്നെ നമ്മളിവിടെ പൂജാ റൂം അറേഞ്ച് ചെയ്തിട്ടില്ല. പൂജാ റൂമിന് ഒരു ചെറിയ ഒരു സ്പേസ് ഇവിടെ വിളക്ക് കത്തിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ
ഇതിൻ്റെ ഡോറുകളൊന്ന് പറയാമോ ഏട്ടാ?
ഈ ഡോറെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാവിൻ്റെ തടി ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഡോറാണ്. അതുപോലെ ഈ ഡോറിൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ നിർമ്മിച്ച് സെറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ വൈറ്റ് കളറിൻ്റെ ഒരു ഫീലിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ
ഇത് ഇവിടുത്തെ ടൈൽ അപ്പോക്സി ചെയ്തിട്ടില്ല അല്ലേ?
ഈ ടൈല് അപ്പോക്സി ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ ടൈലിന്റെ സെയിം ടൈൽ തന്നെയാണ്, എന്നാൽ അപ്പോക്സി ചെയ്തിട്ടില്ല.
ഇത് എത്ര സൈസാ റൂം?
റൂം 11 10 സൈസാണ് കൊടുത്തിട്ടുള്ളത് സൈസ്.
11 10 സൈസ് അല്ലേ?
അതുപോലെ തന്നെ ഈ വാൾ ഒരു സ്ട്രിപ്പ് ടൈപ്പ്, അതായത് കളർ വേരിയേഷൻ കൊടുത്ത് കോർണർ സ്ട്രിപ്പ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്യത്തക്ക രീതിയിൽ ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്.
ആ,
അതുപോലെ 2 വിൻഡോ ആണ്. ഇത് ഫ്രണ്ടിൽ നിന്ന് ഫ്രണ്ട് എലിവേഷൻ വരുന്ന ഭാഗത്തോട്ടുള്ള ഒരു വിൻഡോ ആണ്.
നമ്മളാ ഫ്രണ്ടിൽ നിന്ന് കണ്ട വിൻഡോ അല്ലേ? ആ ആ
അതൊരു 3 പാളിയാണ്. ഇവിടെ 2 പാളി വിൻഡോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഈ റൂമിൽ സീലിംഗ് ചെയ്തിട്ടില്ല.
സീലിംഗ് ചെയ്തിട്ടില്ല ഇവിടെ.
ഇല്ല. പിന്നെ അത്യാവശ്യം സ്വിച്ചുകൾ, അത്യാവശ്യം ഇലക്ട്രിക് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്.
ഇലക്ട്രിക് പോയിന്റുകളെല്ലാം
ലൈറ്റ്, ഫാന്, പിന്നെ ഒരു ഇൻവെർട്ടർ പോയിന്റ്, ഇൻവെർട്ടറൊക്കെ ഈ ബെഡ്റൂമിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇൻവെർട്ടർ കൊടുത്തിട്ടുണ്ട് പോയിന്റ് അല്ലേ? ആ, രണ്ടാമത്തെ ബെഡ്റൂം.
പിന്നീട് രണ്ടാമത്തെ ബെഡ്റൂമിനെ പറ്റി പറയുകയാണെങ്കിൽ, അതായത് ഹാളിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം.
ആ, ഇവിടെ ഒരു കോമൺ ആയിട്ട് ബാത്റൂം.
ഇവിടെ ഒരു കോമൺ ബാത്റൂം കൂടിയുണ്ട്.
അത് രണ്ട് റൂമിൽ നിന്നും ഹാളിൽ നിന്നും കടക്കാൻ പറ്റുന്ന രീതിക്ക് അനുസരിച്ചിട്ടല്ലേ?
അതെ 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 അതെ.
ഇതിൻ്റെ ഡോറ് PVC.
ഇതിന്റെ Door PVC laminate ഡോറാണ്, ഡിസൈൻ കൊടുത്തിട്ടുള്ള ഡോറാണ്.
ആ ആ
അതുപോലെ തന്നെ ഈ ബാത്റൂമിനകത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിൽ 1 പീസ് ക്ലോസറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
സിംഗിൾ. ആ
അതുപോലെ തന്നെ ഹോട്ട് വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഹീറ്റർ കൊടുത്തിട്ടുണ്ട്, പിന്നീട് ഷവർ.
ആ ഹീറ്റർ കൊടുത്തിട്ടുണ്ടല്ലേ? ആ
അതുപോലെ ടൈലിനെ പറ്റി പറയുകയാണെങ്കിൽ എപ്പോക്സി ചെയ്ത് സ്ട്രിപ്പ് ടൈപ്പ് ആണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടൈൽ നമ്മൾ അതുപോലെ ഇതിന്റെ ഫ്ലോർ ടൈലും
കൊടുത്തിട്ടുണ്ടല്ലേ?
ഗ്രിപ്പ്
ആന്റി സ്കിഡർ ടൈപ്പ് ടൈലാണ്, ആന്റി സ്കിഡർ ടൈപ്പ് ടൈൽ കൊടുത്തിട്ടുള്ളത്.
ടൈല് കൊടുത്തിരിക്കുന്നത് അല്ലേ? ആ,
പിന്നീട് ആ ബെഡ്റൂമിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടാമത്തെ ബെഡ്റൂം
രണ്ടാമത്തെ ബെഡ്റൂം അല്ലേ? ഇതിൻ്റെ ഡോറും ഈ പറയുന്ന അല്ലല്ല, ഈ ബെഡ്റൂമിൻ്റെ ഡോറും പ്ലാവ് തന്നെയല്ലേ?
ഇതിന് അതെ, പ്ലാവിൻ്റെ തന്നെ തടി വെച്ച് ചെയ്തിട്ടുള്ളതാണ്.
ആ,
എല്ലാ ഡോറുകൾക്കും ഹാൻഡിൽ ലോക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് 11 12 സൈസിലുള്ള ഒരു ബെഡ്റൂമാണ്.
ഇത് എത്ര സൈസ് വരും ഏകദേശം? ആ, ബെഡ്റൂമുകളിലൊന്നും അപ്പോക്സി ചെയ്തിട്ടില്ല അല്ലേ?
ഈ ബെഡ്റൂം ഇല്ല, ബെഡ്റൂമിലൊന്നും അപ്പോക്സ് ചെയ്തിട്ടില്ല.
ആ
അതുപോലെ തന്നെ ഈ ബെഡ്റൂമിൽ ഈ എല്ലാ ബെഡ്റൂമും നോക്കിയാലും നമ്മൾ വൈറ്റ് കളറിന്റെ ഒരു ഫീലിങ്സ്, 3 വാള് വൈറ്റ് കളറാണ്. അതിൽ തന്നെ ഒരു വാള് ഒരു ഗ്രീൻ കളറിന്റെ ഒരു ഹൈലൈറ്റ് ചെയ്ത്, അതുപോലെ സീലിംഗ് ജിപ്സം ചെയ്തിട്ടുണ്ട്.
ആ ആ,
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ബെഡ്റൂമാണ് ഒരു റൂഫിന് ഹൈറ്റ് കൂടിയ ഒരു റൂമാണ്. 12 അടിയോളം ഹൈറ്റ് ഈ ബെഡ്റൂമിനുണ്ട്.
കൂടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ കിട്ടുന്നുണ്ട്.
അതിൻ്റെതായ ഒരു കൂളിങ് ഈ റൂമിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ,
അതുപോലെ തന്നെ ഇതിന് ഒരു അലമാര ഡ്രസ്സിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡ്രസ്സിങ് ഏരിയയോട് കൂടി.
പിന്നെ ഫ്രണ്ടിലോട്ട് ഓപ്പൺ ചെയ്യാവുന്ന ഒരു 3 പാളി വിൻഡോ ഉണ്ട്.
ആ എലിവേഷൻ്റെ ഭാഗം ഫ്രണ്ടിൽ നിന്ന് കണ്ട വിൻഡോ ഇവിടെ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ആ ഹാ,
അതുപോലെ ഒരു 2 പാളി വിൻഡോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇലക്ട്രിക്കൽ പോയിന്റുകളെല്ലാം അപ്പുറത്തെ റൂമിലെ പോലെ തന്നെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, ബാക്കിയെല്ലാം അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ ആ,
അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു റൂമാണത്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ.
ഡൈനിങ് ഏരിയ
ഡൈനിങ് ഏരിയയിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹാളുമായ ഒരു സെപ്പറേഷൻ വർക്ക്. ഇത് നമ്മൾ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ളത് ഒരുപാട് ക്ലോസ്ഡ് ആവാതെ ഓപ്പൺ ഫീലിംഗ്, എന്നാൽ ആ ഒരു ഫീലിംഗ് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സെപ്പറേഷൻ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഡൈനിങ് ഏരിയ ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെ ഓപ്പൺ ഏരിയയിലോട്ടൊരു വിൻഡോ ഉണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിള് ഇത് നമ്മൾ 12 11 സൈസിലാണ് നിർമ്മിച്ചിട്ടുള്ളത്.
12
11 സൈസിലാണ് ഡൈനിങ് ഏരിയ നിർമ്മിച്ചിട്ടുള്ളത്.
ഈ ഡൈനിങ് ഏരിയ മൊത്തം വന്നിട്ടില്ല.
അതുപോലെ തന്നെ ഇതിന് ജിപ്സം സീലിംഗ് കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വാളിന് വൈറ്റ് കളറും എന്നാൽ സിംഗിൾ വാള് ഹൈലൈറ്റ് ചെയ്യത്തക്ക രീതിയിൽ ഒരു ഡിസൈൻ, ഒരു ഡയമണ്ട് ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിന് വാഷിംഗ് ഏരിയ ഏതാണ്ട് ഇവിടെ ഒരു ചെറിയ കബോർഡ് പോലെ സെറ്റ് ചെയ്ത് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്, പിന്നീട് അതെ സ്റ്റോറേജ് ഏരിയ ഉണ്ട്.
താഴെ ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ടെന്നല്ലേ?
പിന്നീട് ഈ ടൈല് നമ്മൾ നേരത്തെ ഹാളിലെ ലിവിങ് ഹാളിലെ കൂട്ട് തന്നെ അപ്പോക്സ് ചെയ്ത് 4x2
ടൈലാണ് കൊടുത്തിരിക്കുന്നത്.
വിട്രിഫൈഡ് ഗ്ലോസി ടൈപ്പ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്.
3 പാളി ജനലും കൊടുത്തിട്ടുണ്ട്.
3 വാളി ജനലുണ്ട്, അത്യാവശ്യം എല്ലാ ഇലക്ട്രിക് പോയിന്റുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളും.
ആ, അത്യാവശ്യമുള്ള ഇലക്ട്രിക്കൽ പോയിന്റുകളെല്ലാം.
അതുപോലെ ജിപ്സം സീലിംഗ് ചെയ്തത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ജിപ്സം സീലിംഗ്.
ആ,
പിന്നെ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ ഡോറ് മറ്റ് ബെഡ്റൂമുകളിലെ കൂട്ട് തന്നെ പ്ലാവിന്റെ തടി ഹാൻഡിൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ വൈറ്റ് കളർ ആയതുകൊണ്ട് ഒരു ബ്രൗൺ കളറാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ള. ഡോറുകളൊക്കെ ആ പെയിന്റിങ് വർക്ക്.
ഇത് എത്ര സൈസാണ് വന്നിരിക്കുന്നതെന്ന് പറയാം ചേട്ടാ?
ഇത് 12-13 സൈസിൽ ഉള്ള ഒരു ബെഡ്റൂമാണ്.
12.
13 സൈസിലുള്ള ഒരു ബെഡ്റൂമാണ്.
ആ
അന്നേരം ഈ ബെഡ്റൂമിൽ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ജിപ്സം സീലിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ രണ്ട് വശത്തായിട്ട് ഒരു 3 പാളി ജനല്, ഒരു 2 പാളി ജനല്.
ആ
അതുപോലെ തന്നെ ഇതിന് ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെയുണ്ട്.
ആ
പിന്നീട് ഇതിന്റെ ടൈല് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് എപ്പോക്സി ചെയ്തിട്ടില്ല, എന്നാൽ ആ 4x2 തന്നെ ഗ്ലോസി ടൈപ്പ് ടൈലാണ്. പിന്നീട് സീലിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഈ ഡോർ പൊസിഷൻ ഹൈലൈറ്റ് ചെയ്യത്തക്ക രീതിയിൽ ഒരു ഡാർക്ക് കളർ ഫിനിഷിങ്ങിൽ ഒരു ജിപ്സം വർക്ക്, ഒരു ബ്ലോക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിനകത്ത് പ്രൊഫൈൽ ലൈറ്റുകൾ സ്ട്രിപ്പിൽ എല്ലാം ചെയ്തിട്ടുണ്ട്.
സീലിംഗ് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, ലൈറ്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്, പാനൽ ലൈറ്റ് ചെയ്തിട്ടുണ്ട്.
പാനൽ ലൈറ്റുകൾ. ആ, ജനൽ കൊടുത്തിട്ടുണ്ട് 2.
പിന്നെ ജനൽ ഇതിനകത്ത്
ഇലക്ട്രിക്കൽ പോയിന്റ് എല്ലാം
എല്ലാ ഇലക്ട്രിക് പോയിന്റുള്ള ബെഡ്, നമുക്ക് ബെഡ് സ്വിച്ച്, മറ്റ് ബെഡ് സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സംവിധാനം എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത് അറ്റാച്ച്ഡ് അല്ലേ?
പിന്നെ ഇത് ഈ റൂമിൻ്റെ അറ്റാച്ച് ബാത്റൂമാണ്. ഇതിനകത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ വൺ പീസ് ക്ലോസറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് അതുപോലെ തന്നെ ഈ ടൈല് ഒരു സ്ട്രിപ്പ് ടൈപ്പ് ടൈല്, അതുപോലെ ഇതിന് എപ്പോക്സി ചെയ്തിട്ടുണ്ട്, ഫിറ്റിങ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
എല്ലാ ഫിറ്റിങ്സും കൊടുത്തിട്ടുണ്ട്. ആ, ഫിറ്റിങ്സും കൊടുത്തിട്ടുണ്ട്.
മറ്റേ സ്റ്റീലിൻ്റെ ഐറ്റങ്ങളാണ് എല്ലാം ഉള്ളത്. പിന്നെ ഒരു ചെറിയൊരു
വാഷ് ഇത് കൊടുത്തിട്ടുണ്ട്.
വാഷിംഗ് ഏരിയ ഉണ്ട്. പിന്നെ ഡോറ് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ബാത്റൂം ഡോറിൻ്റെ ഒരു ഡിസൈൻ ടൈപ്പ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്, PVC laminate തന്നെ.
PVC തന്നെയല്ലേ ഡോർ കൊടുത്തേക്കുന്നത് അല്ലേ?
അതെ അതെ. പിന്നീട് ഇനി നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഈ വീടിൻ്റെ കിച്ചണെ സംബന്ധിച്ചാണ്. ഈ കിച്ചൻ്റെ ഈ ഡോറ് ശ്രദ്ധിച്ചാൽ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്ലാവിൻ്റെ തടി ഉപയോഗിച്ചിട്ട് അത് ഹാഫ് പോർഷനിലോളം ഗ്ലാസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ്സിന് ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കളറും ബ്ലാക്ക് ആൻഡ് വൈറ്റും കൂടെ ഉള്ള ഒരു കോമ്പിനേഷനാണ് ഇത് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്ത് കിച്ചണിനകത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രധാനമായും ടൈലാണെങ്കിൽ നമ്മൾ ഒരു ലൈറ്റ് കളർ എൻ്റെ ഒരു ഫിനിഷിംഗ് ആണ് ഉദ്ദേശിച്ചിരുന്നത്. അത് ലൈറ്റ് കളർ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത്
ഇത് എത്ര സൈസ് വരുന്നുണ്ടെന്ന് അറിയാമോ കിച്ചൺ ഏകദേശം?
കിച്ചണ് നമ്മൾ 11-10 സൈസാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ കബോർഡ് ശ്രദ്ധിക്കുകയാണെങ്കിൽ കബോർഡ് PVC laminated sheet വെച്ചിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഇതിൻ്റെ ബോട്ടം ഭാഗത്തും ഈ ഭാഗത്ത് മാത്രമേ കബോർഡ് കൊടുത്തിട്ടുള്ളൂ. ഈ ഭാഗത്ത് നാല് ഭാഗത്ത് അത് തന്നെ ഇതിനകത്ത് ബാസ്ക്കറ്റുകൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബോട്ടം ഭാഗത്ത് കംപ്ലീറ്റ് നാല് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ആ, എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കബോർഡ് ചെയ്തേക്കുന്നത് അല്ലേ?
ബാസ്ക്കറ്റുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. സൗകര്യം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്.
ആ,
പിന്നീട് നമ്മൾ ഗ്രാനൈറ്റ്, ഈ ഗ്രാനൈറ്റ് നോക്കിയാൽ ഗ്രാനൈറ്റ് സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്. ഈ സ്ലാബ് അതുപോലെ തന്നെ ഗ്രാനൈറ്റിൻ്റെ തിക്നെസ് നമുക്ക് ശ്രദ്ധിച്ചാൽ നല്ല തിക്നെസ് ഉള്ള സ്ലാബാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
വീതിയും കൊടുത്തിട്ടുണ്ടല്ലേ?
വീതിയും കൊടുത്തിട്ടുണ്ട്.
ആ, വാൾ ടൈലുകൾ,
പിന്നീട് ഈ വാൾട്ടൈൽ, ഇത് ഒരു ഡാർക്ക് ബ്ലാക്ക് കളർ ആയതുകൊണ്ട് നമ്മൾ വൈറ്റ് ഫിനിഷിങ് വരത്തക്ക രീതിയിൽ, അതാണ് ഈ കിച്ചൺ ശ്രദ്ധിക്കുമ്പോൾ ഇതിന് ഒരു വലിയ ഫീലിംഗ് തോന്നുന്നത്. കിച്ചൺ വലിയ സൈസാണെന്ന് തോന്നുന്നത്.
പിന്നെ ഇലക്ട്രിക്കൽ പോയിന്റുകൾ അവിടെ തന്നെ
അതുപോലെ ഇലക്ട്രിക്കൽ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മിക്സിയുടെ ഓവനൊക്കെ വെക്കാം.
ഓവനോ മിക്സിയോ ഇൻഡക്ഷനോ ഒക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന രീതിക്ക് അനുസരിച്ചല്ലേ?
പിന്നീട് വിൻഡോ, 3 പാളിയുടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഈ ഭാഗത്ത് കബോർഡ് ഇല്ല.
ഈ ഭാഗത്ത് കബോർഡില്ല.
ആ
ഇത് നമ്മൾ മറ്റേ സ്റ്റൗവിന്റെ ഏരിയ ആയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഇനി ഇലക്ട്രിക് ചിമ്മിനി വേണമെങ്കിൽ സെറ്റ് ചെയ്യാനുള്ള ഒരു ഭാഗമായിട്ട് ഇത് ചെയ്യാം.
ആ, അതുകൊണ്ടാണ് ഇവിടെ കബോർഡ് ചെയ്യാത്തത്.
അതെ അതെ, അതെന്നേരം ഇലക്ട്രിക് ചിമ്മിനി വെക്കുന്നത്. അത് ബഡ്ജറ്റ്, അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് നമുക്കിതെല്ലാം കൂടി ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ ചില ചുരുക്കുന്നതിൻ്റെ ഒരു ഭാഗം. ആ,
എന്നാലും അത്യാവശ്യം.
ഇവിടെ ലെഫ്റ്റ് സൈഡ് കബോർഡ് കൊടുത്തിട്ടുണ്ട്, എന്നാൽ റൈറ്റ് സൈഡ് കബോർഡ് കൊടുത്തിട്ടില്ല.
അതെ അതെ അതെ, കബോർഡ് കൊടുത്തിട്ടില്ല.
ആ, അത് ചില ചുരുക്കുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടുണ്ടല്ലേ?
ഭാഗമായിട്ടാണ്. അതെ, സ്റ്റവിൻ്റെ പോർഷൻ ഇവിടാണ്.
പിന്നെ സ്റ്റൗവിൻ്റെ പോർഷൻ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
അത് വാഷ് ഏരിയ ഇവിടെ ഉണ്ട്, വാഷ് ബേസിനുണ്ട്, നമുക്ക് പില്ലർ കോപ്പുണ്ട്.
ആ, വാഷ് ഏരിയ ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് അല്ലേ? വാഷ് ബേസിൻ. ആ, ഇത് നല്ല വീതിയുണ്ട് ശരിക്കും കൊടുത്തിരിക്കുന്ന ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം കിച്ചൺ നല്ല അല്ലേ?
അതെ, സ്ലാബിന്. അതെ അതെ.
അതുപോലെ
പിന്നീട് ഇത് ഫ്രിഡ്ജിന്റെ ഒരു പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വെക്കാൻ ഉള്ള സൗകര്യങ്ങൾ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ കൊടുത്തിരിക്കുന്നത് ഫ്രിഡ്ജിൻ്റെ പോയിന്റ് അല്ലേ? ആ
എല്ലാം. പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ ഈ രണ്ട്, അതായത് ഇതിനൊരു വർക്ക് ഏരിയ കൂടിയുണ്ട്. വർക്ക് ഏരിയയും കിച്ചണുമായിട്ട് ഡോറില്ല, അത് ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്.
ആ ആ,
അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു അടുപ്പ് ഇവിടെ ഇങ്ങനെ ചിമ്മിനി അടുപ്പ് കൊടുത്തിട്ടുണ്ട്.
ചിമ്മിനി, അതായത് നമ്മുടെ ഫയർ കിച്ചൺ.
അതെ അതെ, അതിപ്പോ ഈ വിറകിന്റെ ഷോർട്ടേജ് കൊണ്ടത് കുറച്ച് എല്ലാ ദിവസവും ഒന്നും ഉപയോഗിക്കാറില്ല.
ആ,
എന്നാലും ചിമ്മിനിയാണ് കൊടുത്തിട്ടുള്ളത്.
ചിമ്മിനി കൊടുത്തിരിക്കുന്നത് അല്ലേ? ആലുവടുപ്പല്ല.
അതുകൊണ്ട് അല്ലല്ല, ചിമ്മിനിയാണ്.
ആ,
അതുപോലെ ഒരു 2 പാളി ജനല് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പും ഗ്രാനൈറ്റ് അല്ലേ?
അതെ, ഇതിന്റെ ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റ്.
ടോപ്പ് ഗ്രാനൈറ്റ്. താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതെ, സ്റ്റോറേജ് സ്പേസ്, വിറകും മറ്റുമൊക്കെ സ്റ്റോർ ചെയ്യാം, അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒരു പില്ലർ കോപ്പ്.
ആ, അതിനും ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അത് തന്നെ. അതെ, അതിന് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്.
വാൾ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്.
വാൾടൈല് വൈറ്റ് കളർ വാൾടൈലാണ് കൊടുത്തിട്ടുള്ളത്.
ആ
പിന്നെ ഡോറ് പ്ലാവിൻ്റെ തടി വെച്ച് ഡോറ് കൊടുത്തിട്ടുള്ളത്.
ആ, കിച്ചൺ ഡോർ അല്ലേ?
അതെ, കിച്ചൺ ഡോറ് ഒറ്റപ്പാളിയാണ്.
രണ്ട് പാളിയല്ല, ഒറ്റ പാളി തന്നെ ഡോർ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതുപോലെ തന്നെ നമ്മൾ
ഇത് വർക്ക് ഏരിയ വരാനുള്ളതാണോ പുറത്തേക്ക്?
വർക്ക് ഏരിയ, അതെ, പുറത്തോട്ട് വരാനുള്ള.
ആ, വരാനുള്ളതല്ലേ
അതുപോലെ തന്നെ ഇത് എൻ്റെ ഇലക്ട്രിക് സ്വിച്ചുകൾ ഇവിടാണ്.
പോയിന്റ്.
മോട്ടറിൻ്റെ സ്വിച്ച് ഉണ്ട്, എല്ലാം ഇവിടെ തന്നെ.
ആ, ഇവരുടെ മെഷീനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഏരിയ പുറത്ത് വർക്ക് ഏരിയയില്ലേ?
വാഷിംഗ് മെഷീനൊക്കെ പുറത്ത് വർക്ക് ഏരിയയിൽ സെറ്റ് ചെയ്യാം എന്നാണ്. പിന്നീട് ഇത് നമ്മൾ 5 അടിക്ക് 6 അടിക്ക് വീതിക്കാണ് ചെയ്തിട്ടുള്ളത്.
ഇത് ഈ കിച്ചൻ്റെ ഈ ഏരിയ
ഈ കിച്ചണിൻ്റെ, അതെ, 6 അടി വീതി 11 അടി നീളത്തോളം ഉണ്ട്.
ഇങ്ങനെ രണ്ടാമത്തെ കിച്ചൺ വന്നേക്കുന്നത് അല്ലേ?
അതെ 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 രണ്ടാമത്തെ കിച്ചൺ വന്നിട്ടുള്ളത്.
ആ ഹാ ഹാ
ഇത്രയാണ് പ്രധാനമായിട്ടും ഈ വീടിൻ്റെ.
കിച്ചൺ നല്ല സൗകര്യങ്ങളുണ്ട്.
അതെ
ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ എല്ലാ സൗകര്യങ്ങളും, അതായത് ക്ലയൻറ്റിൻ്റെ എല്ലാ ആവശ്യങ്ങളും അത് വളരെയധികം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതേപടി തന്നെ ചെയ്യാൻ സാധിച്ചു.
നമ്മൾ ഈ കണ്ട സൗകര്യങ്ങളോട് കൂടിയ ഈ വീട് എല്ലാ ഇൻറ്റീരിയർ വർക്കും ഉൾപ്പെടെ 1050 സ്ക്വയർ ഫീറ്റിന് നിർമ്മിച്ചിരിക്കുന്നത് വെറും 19 ലക്ഷം രൂപയ്ക്ക് മാത്രമാണ്. നമ്മളിപ്പോഴത്തെ ഈ സമയത്ത് ഇങ്ങനെ ഒരു വീട് നിർമ്മിക്കാൻ ഏകദേശം 22-23 ലക്ഷം രൂപ ചിലവാകുന്ന സ്ഥാനത്താണ് നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഈ വീട് 19 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്.
ആ ചിലവ് ചുരുക്കാനുള്ള പല മാർഗങ്ങളും പ്രത്യേകമായിട്ട് ഉപയോഗിക്കപ്പെടും.
ചിലവ് ചുരുക്കാനുള്ള പല മാർഗങ്ങളും നമ്മൾ ഇതിൽ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത് 19 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്.
അപ്പോൾ ഈ ഏട്ടൻ പറഞ്ഞ പോലെ നമ്മൾ കണ്ടതുപോലെ എല്ലാ സൗകര്യങ്ങളും ഇന്ത്യയിൽ ഉൾപ്പെടെ ഇത് നിർമ്മിക്കാനെടുത്ത ചിലവെന്ന് പറഞ്ഞാൽ വെറും 19 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ വീടുകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.